ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ ഞങ്ങൾ ഈ ഹോട്ടലിന്റെ പവർ ഓഫ് അറ്റോർണി നേടിയെടുത്ത്. അതിനിടയിൽ എപ്പോഴോ സഹായിച്ചു എന്നും പറഞ്ഞു ഒരുത്തൻ ഹോട്ടലിന്റെ ഷെയറും ചോദിച്ചുകൊണ്ട് വന്നിരിക്കുക. 10 പൈസ ഞങ്ങൾ കൊടുക്കില്ല. അടിച്ചൊതുക്കണ അവന്മാരെ. നിങ്ങൾ പേടിക്കണ്ട, നമ്മുടെ രജിസ്ട്രേഷൻ കറക്റ്റ് ടൈമിൽ തന്നെ നടന്നിരിക്കും. എറണാകുളത്തെ ഈ ട്രാഫിക് ബ്ലോക്കിൽ കലൂരും നോർത്തും കച്ചേരിപ്പടിയും കടന്ന് 10 മിനിറ്റിനകം കുഞ്ഞുമോൻ മേനോൻ സാറിനെയും കൂട്ടി കൊണ്ട് എത്തുമെന്ന് ദൈവം തമ്പുരാൻ വിചാരിച്ചാ പോലും നടക്കില്ല. ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവന്റെ ഒരു പുണ്ണാക്കം കടന്നു പോകില്ല. നീ ആ ചെക്ക് പോസ്റ്റിലേക്ക് വിളിക്കടാ.
Hello, Walayar check post.
ആ, ഇത് ഞാനാടവേ.
ആ, എന്താ വർക്കിച്ചേ?
ആ, അവനുണ്ടല്ലോ ആ പരമശിവം, വീണ്ടും ഒരു അംഗത്തിനുള്ള പുറപ്പാടില്ല. കുറ്റം ആരിലായാലും അതിന് കാരണക്കാരായവരെയെല്ലാം വിചാരണ ചെയ്ത് സത്യമറിഞ്ഞിട്ടേ ശിക്ഷിക്കാറുള്ളൂ. അതുകൊണ്ട് ചോദിക്കുക, കേട്ടൊക്കെ സത്യമാണോ? എന്താ പറ? ആരും അറിഞ്ഞിട്ടില്ല ഇതുവരെ. എല്ലാവരെയും വിളിച്ചു വരുത്തി മുറ്റത്തെ പലകയിലിരുത്തി വിചാരണ ചെയ്താലേ സത്യം പറയുന്നുണ്ടോ? പറയണേ. ആ ചെറുക്കനും നിനക്ക് വേണ്ട ബന്ധം എന്താ? സത്യം പറയാതെ വിടില്ല ഞാൻ.
അപ്പോ കുറ്റം ചെയ്തിട്ടില്ലെന്നാണോ?
അതെ, എന്നാൽ കേട്ടതൊക്കെ സത്യം.
നന്ദി കേട്ടവള്, ഈ ഇല്ലത്തിന്റെ ശാപമാണ് നീ. വന്നു കയറി അന്ന് തുടങ്ങി നാശം. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഭിക്ഷ കൊടുക്കാനുള്ളതല്ല. നാലക്ഷരം പഠിച്ചു എന്ന് ചേട്ടാ എന്ത് തോന്നിയ ദിവസം ആവുന്ന എന്നാ കേട്ടോളാ. ആചാര്യന്മാരുണ്ടാക്കിയ അന്തസ് കൈവിട്ട് കളിക്കാൻ നോം ആരെ അനുവദിക്കില്ല. എന്താ വേണ്ടെന്ന് നമുക്കറിയാം. വടോ. നോക്കി പേടിപ്പിക്കണ്ട. എന്നെ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാൻ വന്നിരിക്കണത് തന്നെ കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് വന്നതാ. അല്ല, ഇങ്ങനെ തോന്നിയ സമയത്ത് കയറി വന്ന് അതിലേക്ക് നോക്കിയിരുന്ന തനിക്ക് ഞാനാവാൻ പറ്റുമോ?
അതൊക്കെ ആയിക്കോളൂ. ഞാൻ 2 മാസം കഥകൾ പഠിച്ചിട്ട് അവിടെ അഭിനയിക്കാൻ വന്നിരിക്കുന്നത്.
വാ, ഗംഭീരായി.
അതെ,
അപ്പൊ പിന്നെ എല്ലാം തികഞ്ഞു അല്ലേ?
ഛേ, എവിടെ ചെന്നാലും പരാതിയായിട്ട് ഓരോരുത്തർ വന്നോളൂ. ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ അഭിനയിക്കും. അല്ലാതെ നിങ്ങളൊന്നും പ്രീതിപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല. മനസ്സിലായോ?
അത് ശരിയാ, തനിക്ക് താനാവാൻ അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഒരു കഥാപാത്രമാവാൻ ആ കഥാപാത്രത്തിന്റെ മനസ്സുകൂടി താൻ അറിഞ്ഞിരിക്കണം.